ഇനി ഇന്ത്യൻ ഓർത്തഡോക്സ് ചർച്ചിന് എന്തുമാത്രം ഓർത്തഡോക്സി ഉണ്ട് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ ഈ ഓർത്തഡോക്സ് ലെഗസീസ് ഏതെല്ലാമുണ്ട്, എത്ര അംശമുണ്ട്? ഇപ്പോൾ ഓർത്തഡോക്സ് സഭയുടെ പാരമ്പര്യങ്ങൾ, ഓർത്തഡോക്സ് സഭയെ ഒരു ഓർത്തഡോക്സ് സഭയാക്കുന്ന ഘടകങ്ങളുണ്ട്. ഇപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സ് എന്ന് പറയുന്ന ഈ വിഭാഗത്തിന്, ഇപ്പൊ ഞാൻ ഇതൊരു വിമർശന വീഡിയോ അല്ല, സത്യസന്ധമായ ഒരു അവലോകനമാണ് അല്ലെങ്കിൽ ഒരു നിരീക്ഷണമാണ്. അപ്പൊ ഇതിന് നിങ്ങൾക്ക് കൗണ്ടർ ആയിട്ടുള്ള വാദങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വാദങ്ങളെ വെക്കാം, ചർച്ചകൾ വേണമെങ്കിൽ ആവാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയുകയാണ് ഇത് തെറ്റാണ്, ഇങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാദങ്ങൾ വെക്കാം. ഞാനത് കേൾക്കാൻ സന്നദ്ധനാണ്. ഞാൻ മാത്രമല്ല, എല്ലാവരും ഇത് കേൾക്കാൻ സന്നദ്ധരാണ്. പക്ഷെ നിങ്ങളിൽ നിന്ന് കേൾക്കണം, നിങ്ങൾ എന്തുകൊണ്ട് ഒരു ഓർത്തഡോക്സ് സഭ എന്ന് അവകാശപ്പെടുന്നു? അപ്പൊ അത് കൊള്ളാം, ആ പേര് കൊള്ളാം എന്നതുകൊണ്ട് അങ്ങനെ ആ പേര് വെക്കുന്നതാണോ, അതോ അതിന്റെ അന്തസത്തയെ ഉൾക്കൊണ്ടാണോ നിങ്ങൾ ഓർത്തഡോക്സ് എന്ന് വെക്കുന്നത്? ഒരു ഓർത്തഡോക്സ് സഭയ്ക്ക് അപ്പോസ്തോലിക പാരമ്പര്യം ഉണ്ടായിരിക്കണം. അൺബ്രോക്കൺ ആയിട്ട് ഒരു അപ്പോസ്തോലിക് പാരമ്പര്യം ഉള്ളതായിരിക്കണം. അപ്പൊ ഇപ്പൊ വാദിക്കും നിർബന്ധമില്ല, അങ്ങനെ വേണമെന്ന് നിർബന്ധമില്ല. ഇപ്പൊ പുതിയ വാദങ്ങളാണ്, അങ്ങനെ വേണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ആ സഭ ഓർത്തഡോക്സ് സഭയായിരിക്കില്ല, അതൊരു നവീന സഭ ആയിരിക്കും. അപ്പൊ ഈ ഓർത്തഡോക്സ് എന്ന പേര് വെച്ചിട്ട് അതിനൊരു പൗരാണികതയെ കൊണ്ടുവരുവാനും ഒരു പുരാതന സഭയാണിതെന്ന് സ്ഥാപിക്കുവാനുമായിട്ട് രണ്ട് തട്ടിപ്പാണ് ഈ കഞ്ഞിക്കുഴി സഭ നടത്തുന്നത്. രണ്ട് തട്ടിപ്പ്, രണ്ട് വ്യാജങ്ങളുടെ താങ്ങുകളാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഒന്ന്, സത്യസന്ധരായി യുക്തിപരമായിട്ടൊക്കെ ചിന്തിക്കുന്ന ആളുകളെ അവരുടെ കണ്ണിൽ പൊടിയിടാൻ ഇവര് സിറിയൻ എന്ന പദം ചേർത്ത് വച്ചിരിക്കുകയാണ്. സുറിയാനി സഭ, സിറിയൻ ഓർത്തഡോക്സ് ചർച്ച്. ഇപ്പൊ സിറിയൻ ഓർത്തഡോക്സ് ചർച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സിറിയൻ ഓർത്തഡോക്സ് ആണെന്ന് തോന്നും. അപ്പൊ അങ്ങനെ വരാൻ പറ്റില്ല. അതിനുവേണ്ടി ഇവരെന്ത് ചെയ്തു? തിരിച്ചു. സിറിയൻ ഓർത്തഡോക്സ് എന്നുള്ളത് ഓർത്തഡോക്സ് സിറിയൻ ആക്കി. അങ്ങനെ ഒരു സാധനം ഈ പ്രപഞ്ചത്തിലെങ്ങുമില്ല. അപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സുകാര് ഓരോരുത്തരും ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. ഈ ഓർത്തഡോക്സ് സിറിയൻ എന്ന് പറഞ്ഞാൽ എന്തൊട്ട് സാധനമാണ്? സിറിയൻ ഓർത്തഡോക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഗ്രീക്ക് ഓർത്തഡോക്സ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവും, കോപ്റ്റിക് ഓർത്തഡോക്സ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവും, എറിത്രിയൻ ഓർത്തഡോക്സ് എന്ന് പറഞ്ഞാലും അർമീനിയൻ ഓർത്തഡോക്സ് എന്ന് പറഞ്ഞാലും എത്യോപ്യൻ ഓർത്തഡോക്സ് എന്ന് പറഞ്ഞാലും നമുക്ക് മനസ്സിലാവും.
പക്ഷെ ഈ ഓർത്തഡോക്സ് സിറിയൻ എന്ന് പറഞ്ഞാൽ അത് എന്തൊട്ട് സാധനമാണ്? മനസ്സിലായോ? നിങ്ങൾ ആ സഭയുടെ പേര് നോക്കണം. ഈ സഭയ്ക്ക് ഇട്ടു വെച്ചിരിക്കുന്ന പേരാ ഓർത്തഡോക്സ് സിറിയൻ. ഒരു വല്ലാത്ത സാധനം തന്നെയാ കേട്ടോ. ഇവരെ ഈ സാധാരണ അധികം അന്വേഷണം കഴിക്കാത്ത ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ, കണ്ണിൽ പൊടിയല്ല, ഓരോ ചാക്ക് പൊടി ഓരോ കണ്ണിൽ ഇടുകയാണ്. അതാണ് ഈ ഓർത്തഡോക്സ് സിറിയൻ വെച്ചിരിക്കുന്നത്. ആളുകൾ തെറ്റിദ്ധരിച്ചോണം, ഇത് സിറിയൻ ഓർത്തഡോക്സ് സഭയുമായിട്ട് എന്തോ ബന്ധമുണ്ട്, അല്ലെങ്കിൽ സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ സെയിം ട്രഡീഷൻ ആൻഡ് ലെഗസീസിനെ ഷെയർ ചെയ്യുന്നു, ആ ലീനിയേജിനെ ഹോൾഡ് ചെയ്യുന്നു, ആ ഒരു ധാരണ പരത്താൻ വേണ്ടിയാണ് ഈ പദം എടുത്തു വെച്ചിരിക്കുന്നത്. നിങ്ങളൊന്ന് ഓർത്തു നോക്കണം, ഈ കഞ്ഞിക്കുഴി സഭയ്ക്ക് വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരന്തരം ശബ്ദമുയർത്തുന്നവർ എഴുതി തള്ളിവിടുന്ന അവകാശവാദം this is an autocephalous church എന്നാണ്. ഇതൊരു സ്വയം ശീർഷകത്വമുള്ള സഭയാണ്. സ്വയം ശീർഷക സഭ എന്ന് പറഞ്ഞാൽ സ്വയം സ്ഥിതമായ സഭ, സ്വയം ഉരുവായ സഭ, മറ്റൊന്നുമായിട്ട് ബന്ധമില്ല, മറ്റൊന്നിൽ നിന്നും ഉണ്ടായതല്ല, ഡിറൈവ് ചെയ്തതല്ല, ഇത് ഇവിടുത്തെ സഭയാണ്. ശരി, അത് അംഗീകരിക്കാം. രണ്ടാമത്, ഇവർ ഈ സെയിന്റ് തോമസിന്റെ പേരിനെ ദുരുപയോഗപ്പെടുത്തുകയാണ്. തോമാസ് ലീഹായ്ക്ക് ഒരു സിംഹാസനം ഉണ്ടായിരുന്നു, അതിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. തോമാസ് ലീഹായ്ക്ക് സിംഹാസനം ഉണ്ടാകുന്നതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ, കാരണം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അപ്പോസ്തലനാണ്. ആ അപ്പോസ്തലനൊരു സിംഹാസനം ഉണ്ടാകുന്നതിൽ ആർക്കാണ് വിരോധം? പക്ഷേ ആ സിംഹാസനത്തിൽ 1970 വർഷം ആരും ഇരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അതിശയം. 1970 വർഷം അറിയപ്പെടാതെ കിടന്ന ഒരു സിംഹാസനവും അജ്ഞാതമായിരുന്ന ഒരു സിംഹാസനവും അതിലാരും ഇല്ലാതിരുന്നതിനാൽ അനാഥമായിരുന്ന ഒരു സിംഹാസനവുമാണ്. അപ്പോൾ അറിയപ്പെടാതെ അജ്ഞാതമായി അനാഥമായി കിടന്ന ഒരു സിംഹാസനത്തെ അലങ്കരിക്കുന്നത് 1972. അപ്പൊ നിങ്ങൾ ഓർക്കണം, എന്നാണ് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ ഉണ്ടായത്. ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ എന്ന് പറയുന്ന വിഭാഗം യഥാർത്ഥത്തിൽ ജനിക്കുന്നത് 1972 സ്വതന്ത്ര സിംഹാസനവാദത്തോടെയാണ്. 1972 ഈ സഭ ഉണ്ടായതെന്ന് പറഞ്ഞാൽ 53 വർഷത്തെ പഴക്കമേ ഉള്ളൂ. 53 വർഷം. 53 വർഷത്തിന് മുമ്പ് മലങ്കര സഭയിൽ കലഹമുണ്ടായിരുന്നു, പല ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിനുശേഷം മലങ്കര സഭ യൂണിറ്റി വന്നു, പീസ് വന്നു, ഐക്യവും സമാധാനവും വന്നു. പിന്നീട് 972 കലഹിച്ച് പരിശുദ്ധ സിംഹാസനത്തോട് വിഘടിച്ച് രൂപപ്പെടുത്തിയ തോമാസ് ലീഹായുടെ നവീന സിംഹാസനവും കഞ്ഞിക്കുഴിയിലെ പുതിയ സഭയുമാണ് ഇന്ത്യൻ ഓർത്തഡോക്സ് ചർച്ച് എന്ന് പറയുന്നത്. കുറെ ആളുകൾ വിദേശത്തൊക്കെ പോയി പല സ്ഥലത്തും സാന്നിധ്യമുള്ളത് കൊണ്ടും കുറെ പണം ഉള്ളത് കൊണ്ടും അവരതുകൊണ്ട് കുറച്ച് പരസ്യ പ്രചരണങ്ങൾ നടത്തിയെന്നേ ഉള്ളൂ. അല്ലാതെ യഥാർത്ഥത്തിൽ ഒരു ഓർത്തഡോക്സ് സഭയ്ക്ക് വേണ്ട ഒരു ഘടകങ്ങളും ഈ ഗ്രൂപ്പിനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. കാരണം ഇത് ഞാൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽ ഉൾപ്പെട്ട് നിൽക്കുന്ന വർക്കിംഗ് കണ്ടീഷനിലുള്ള ബ്രെയിൻ സ്വന്തമായിട്ടുള്ളവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങളുടെ വർക്കിംഗ് കണ്ടീഷനിലുള്ള ബ്രെയിൻ ഉപയോഗിച്ച് നിങ്ങൾ ചിന്തിക്കുക. ഈ IPC എന്ന് പറയുന്നത് Indian Pentecostal Church, IOC എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഓർത്തഡോക്സ് ചർച്ച്. ഈ IPCയിൽ നിന്ന് IOCയിലേക്കുള്ള ദൂരം എന്താണ്? IPCക്കാർക്ക് നിങ്ങളെക്കാൾ പഴക്കമുണ്ട്. 1912 അവർ രജിസ്റ്റർ ചെയ്തതാണ് ആന്ധ്രയില്. അപ്പോ ഇന്ത്യൻ പെന്തക്കോസ്റ്റൽ ചർച്ച് അല്ലെങ്കിൽ മറ്റേതെങ്കിലും സഭയുമായിട്ടും താരതമ്യപ്പെടുത്താം. അപ്പൊ രണ്ട് കാര്യമാണ് ഞാൻ പറഞ്ഞത്, രണ്ട് തട്ടിപ്പ്. അതായത് അപ്പോസ്തോലിക് ട്രേഡിഷൻ അല്ലെ അപ്പോസ്തോലിക് ലെഗസി തങ്ങൾക്ക് ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഇവർ ഈ രണ്ട് വ്യാജങ്ങൾ കാണിച്ചു എന്നുള്ളതാണ്. ഒന്ന്, സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ പേര് തിരിച്ചിട്ട് അവരുടെ പേരിന്റെ അകത്ത് ഇൻസേർട്ട് ചെയ്ത് വെച്ചു. അതെന്തിനാണ് ഇൻസേർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് സത്യസന്ധരായ അന്വേഷണ കുതുകികളായ ഓരോ ഇന്ത്യൻ ഓർത്തഡോക്സ് വിശ്വാസിയും താൻ താങ്കളുടെ മെത്രാപ്പോലിത്തമാരോട് ചോദിക്കണം, നമ്മൾ എന്തിനാണ് ഈ പേര് വെച്ചിരിക്കുന്നത്? ദേശീയ സഭയാണ്, ഭാരതീയ സഭയാണ്, സ്വതന്ത്ര സഭയാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചു പറഞ്ഞിട്ട് നാണം കെട്ട അടിമത്തത്തിന്റെ അടയാളപ്പെടുത്തലായ ഈ നാമത്തെ നമ്മുടെ സഭയുടെ പേരിൽ ചേർത്ത് വെച്ചിരിക്കുന്നത് എന്തിനാണ്? ചോദിക്കണം, എടുത്തു മാറ്റണം. അപ്പൊ അത് വഞ്ചനയാണ്. അത് എവിടെയൊക്കെയോ ആരെയൊക്കെയോ ബോധ്യപ്പെടുത്തുവാനും എവിടെയൊക്കെയോ ആരെയൊക്കെയോ തെറ്റിദ്ധരിപ്പിക്കുവാനും പ്രത്യേക ഉദ്ദേശത്തിൽ, യാതൊരു ഉദ്ദേശശുദ്ധിയും ഇല്ലാതെ ദുരുദ്ദേശപരമായി പേരിൽ ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നു ഈ ഓർത്തഡോക്സ് സിറിയൻ എന്ന രണ്ട് പദങ്ങൾ. അതാണ് യാഥാർത്ഥ്യം. അതാണ് അപ്പോസ്തോലിക് കണ്ടിന്യൂറ്റി. ഇതാണ് സേക്രഡ് ട്രഡീഷൻ, വിശുദ്ധ പാരമ്പര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഒരു unbroken link up to the apostles, അതിനെ ഏർലി ക്രിസ്ത്യാനിറ്റിയുടെ ആദിമ സഭയുടെ ഉപദേശങ്ങൾ, പ്രാർത്ഥനാക്രമങ്ങൾ, പാരമ്പര്യങ്ങൾ, ഇപ്പൊ ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ഫെയ്ത്ത് ആൻഡ് പ്രാക്ടീസിന്റെ ഒരു സേക്രഡ് ട്രഡീഷൻ ഉണ്ടാകുന്നത്. അപ്പൊ അതിനെ സംബന്ധിച്ച് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ എന്ന് പറയുന്ന ഈ സഭയ്ക്ക് 0 മാർക്ക്.
മാർക്ക് 100-ൽ നിന്ന് 0. ഇപ്പൊ വലതുവശത്ത് വേണേൽ നമുക്ക് മാർക്കിടാം, 100-ൽ നിന്ന് 0. കാരണം ഒന്നൊരു നുണ, തോമാശ്ലീഹായുടെ പാരമ്പര്യമാണ്. ഈ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗക്കാര് ഏറ്റവും കൂടുതൽ നിലവിളിക്കുന്ന ഒരു കാര്യമാണ് 203-ാം നമ്പർ കൽപ്പന, പരിശുദ്ധ യാക്കൂബ് തൃതീയൻ പാത്രിയർക്കീസ് ബാവായുടെ കൽപ്പന. തോമാശ്ലീഹായ്ക്ക് പട്ടമില്ല എന്ന് പറഞ്ഞു. അയ്യോ അയ്യോ അയ്യോ, ഈ തോമാശ്ലീഹായ്ക്ക് പട്ടമില്ല. തോമാശ്ലീഹായും കഞ്ഞിക്കുഴി സഭയുമായി എന്താണ് ബന്ധം? നിങ്ങൾക്കറിയോ, തോമാശ്ലീഹ ഈ ഇന്ത്യയിൽ വന്നിട്ടില്ല എന്നുള്ളൊരു നിലപാടാണ് കത്തോലിക്ക സഭയ്ക്കുള്ളത്. നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ കത്തോലിക്ക സഭ തോമാശ്ലീഹായെ എൻഡോഴ്സ് ചെയ്യുന്നത്? അപ്പം നിങ്ങൾ ഓർക്കും മലയാറ്റൂര് പള്ളിയും മൈലാപ്പൂര് പള്ളിയും കത്തോലിക്കരുടെ കയ്യിലാണല്ലോ. ഈ കത്തോലിക്കർക്ക് തോമാശ്ലീഹായുമായിട്ട് ബന്ധമില്ല. സുറിയാനിക്കാരുടെ അപ്പോസ്തലനാണ് തോമാശ്ലീഹ. തോമാശ്ലീഹായുടെ നാമത്തിൽ പള്ളികളൊക്കെ ഉള്ളത് സുറിയാനിക്കാർക്കാണ്. ഇത് യാഥാർത്ഥ്യമാണ്. സെയിന്റ് ജോർജ് പള്ളികളൊക്കെ സുറിയാനിക്കാരാണ് വെച്ചിട്ടുള്ളത്. സെയിന്റ് ജോർജ് ഓർത്തഡോക്സുകാരാണ്. കേരളത്തിൽ സെയിന്റ് ജോർജിന്റെ പേരിലുള്ള ചില പള്ളികൾ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞ എടത്വാ പള്ളി, ഇടപ്പള്ളി പള്ളി, ഇതൊക്കെ ഇന്ന് സീറോ മലബാർ സഭയുടെ കയ്യിലാണ്. അവർ പുതുതായിട്ടൊരു പള്ളി വെച്ചിട്ട് സെയിന്റ് ജോർജിന്റെ പേര് വെക്കില്ല. പുതിയൊരു പള്ളി ഒരിടത്ത് വെക്കുക, നമുക്ക് സെയിന്റ് ജോർജിന്റെ പേര് വെക്കാന്ന് ഒരു കാരണം സെയിന്റ് ജോർജിനെ അവർ കൈയൊഴിഞ്ഞ വിശുദ്ധനാണ്, അവർക്കില്ല, അവരുടെ പട്ടികയിലില്ലെന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. പക്ഷെ നല്ലൊരു വരുമാന മാർഗമാണ്, ജനത്തിന് വിശ്വാസമുണ്ട്, അതുകൊണ്ട് തള്ളാനും പറ്റത്തില്ല, അതുകൊണ്ട് ഉൾക്കൊള്ളുക. അല്ലാതെ സെയിന്റ് ജോർജ് അവരുടെ വിശുദ്ധനല്ല. സെയിന്റ് ജോർജിനോടുള്ള ലുത്തിനിയാകളോ സെയിന്റ് ജോർജിനോടുള്ള മാധ്യസ്ഥത്തിന്റെ അപേക്ഷകളോ സെയിന്റ് ജോർജിന്റെ പുകഴ്ചാ ഗീതങ്ങളോ പരമ്പരാഗതമായി കത്തോലിക്ക സഭയിലില്ല. എന്നാൽ സുറിയാനി സഭയിൽ ടൺ കണക്കിനുണ്ട്. ഒരു കാര്യം പരിശോധിക്കുമ്പോൾ അങ്ങനെ പരിശോധിക്കുന്നത്. ഞാൻ പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? സെയിന്റ് ജോർജ് സുറിയാനി സഭയുടെ വിശുദ്ധനാണ്. അപ്പൊ സെയിന്റ് ജോർജിനെ സംബന്ധിക്കുന്ന പാരമ്പര്യങ്ങളും ഗീതങ്ങളും പിന്നെ അപേക്ഷകളും അപേക്ഷാക്രമങ്ങളും പുകഴ്ചാ ഗീതങ്ങളും എല്ലാം സുറിയാനി സഭയിലുണ്ട്. പക്ഷേ കത്തോലിക്കർക്കില്ല. പക്ഷെ ഇന്ന് അവരുടെ കുറെ പള്ളികൾ അവരുടെ കയ്യിലുണ്ട്, അത്രയേ ഉള്ളൂ. അതുപോലെയാണ് തോമാശ്ലീഹായുടേതും തിരുശേഷിപ്പോ പള്ളിയൊക്കെ കിട്ടിയത് അവർ വെച്ചിരിക്കുന്നതന്നേ ഉള്ളൂ. അപ്പോ തോമാശ്ലീഹായുടെ പാരമ്പര്യങ്ങളും ഒക്കെ സുറിയാനി സഭയുടെ മൗലിക സ്വത്താണ്. ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് എങ്ങനെ നീ ജെറുസലേമേറി എന്ന ഒരു ഗീതം അടക്കമുള്ള തോമാശ്ലീഹായുടെ ഗീതങ്ങളെ, അപേക്ഷകള്, പ്രാർത്ഥനകള് ഇതെല്ലാം ഉണ്ട് സുറിയാനി സഭയുടെ സ്വന്തമായിട്ടാണ്. കത്തോലിക്ക സഭയ്ക്ക് അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല തോമാശ്ലീഹായായിട്ട് ബന്ധപ്പെട്ട്.
യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലനാണല്ലോ ഈ തോമാശ്ലീഹ. അപ്പൊ യേശുക്രിസ്തുവിന്റെ നേർ അപ്പോസ്തലൻ വന്ന സ്ഥലം, സഞ്ചരിച്ച സ്ഥലം, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ടർക്കി, ഗ്രീസ്, അവിടെയൊക്കെ പൗലോസ് ശ്ലീഹ സഞ്ചരിച്ച സ്ഥലങ്ങൾ എന്ന് പറഞ്ഞ് വലിയൊരു ടൂറിസം സാധ്യതയുണ്ട്. ലോകത്തു നിന്ന് മുഴുവനുള്ള ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് ഓരോ വർഷവും പൗലൂസ് പോയ വഴിയിലൂടെ എന്ന് പറഞ്ഞ് പോകുന്നത്. പൗലൂസ് പോയ ഓരോ സ്ഥലത്ത് പോവുക, കോടിക്കണക്കിന് രൂപയുടെ ഇൻകമാണ്. ആഗോള കത്തോലിക്ക സഭ യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലനായ തോമാശ്ലീഹായെ കുറിക്കൊണ്ടിരുന്നെങ്കിൽ, തോമാശ്ലീഹ കേരളത്തിൽ വന്നിരുന്നെങ്കിൽ മലയാറ്റൂർ മുതൽ മൈലാപ്പൂർ വരെ എന്ന് പറഞ്ഞ് ഒരു തീർത്ഥയാത്രാ റൂട്ട്, ഒരു പിൽഗ്രിം റൗട്ട് ഉണ്ടാക്കിയിട്ട് ഇന്റർനാഷണലായിട്ട് ആഗോള കത്തോലിക്ക സഭ അത് അംഗീകരിച്ചിരുന്നെങ്കിൽ കേരളം എത്രയോ പണ്ടേ സാമ്പത്തികമായി വലിയ പുരോഗതി പ്രാപിച്ചേനെ. കാരണം ലോകത്ത് മുഴുവനിൽ നിന്നും ദശലക്ഷക്കണക്കിന് വിശ്വാസികൾ ഈ പാത സന്ദർശിക്കാൻ വന്ന. ഇന്നിപ്പോ കേരളത്തിലെ കുറെ സാധാരണക്കാർ മലയാറ്റൂർ മലയും കയറി പൊന്നും കുരിശു മുത്തപ്പ എന്ന് പറഞ്ഞ് കുറെ പേര് പോകുന്നു. അങ്ങനെ മലയാറ്റൂർ കുറച്ച് ആൾ കൂടുന്നു, മൈലാപ്പൂർ കുറച്ച് ആൾ കൂടുന്നതേ ഉള്ളൂ. ആഗോള കത്തോലിക്ക സഭ ഈ തീർത്ഥാടക വഴിയെ എൻഡോഴ്സ് ചെയ്തിരുന്നെങ്കിൽ കേരളത്തിന് എന്തോ ഒരു വലിയ ടൂറിസം സാധ്യതയായിരുന്നു. ദശാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ കേരളം വലിയ പുരോഗതിയെ പ്രാപിച്ചു തന്നെ. പക്ഷേ ഈ ഒരു പാരമ്പര്യത്തോട് കത്തോലിക്ക സഭ മുഖം തിരിച്ച് നിൽക്കുകയാണ്. അപ്പൊ കത്തോലിക്ക സഭ തമസ്കരിച്ച് കളഞ്ഞ ഒന്നാണ്. പിന്നെ ഇവിടെ ഇടവഴികളിലൊക്കെ ആളുകളെ വഞ്ചിക്കാൻ വേണ്ടി ചില ചെപ്പടി വിദ്യക്കാർ നിൽക്കുന്ന പോലെ കത്തോലിക്ക സഭയിലെ ഒരു ബിഷപ്പ്, ഇപ്പൊ ഇവരെ സംബന്ധിച്ച് തോമാശ്ലീഹ വന്നു എന്നുള്ളത് വെറും കെട്ടുകഥയാണ്. They don't believe it. വിഡ്ഢികളായ കൂഷ്മാണ്ഡങ്ങളായ സാധാരണ വിശ്വാസികളെ, അൽമായരെ വഞ്ചിക്കുവാനും അവരുടെ ചൊൽപ്പടിക്ക് നിർത്തുവാനും അവരുടെ ഇംഗിതത്തിന് വേണ്ടി ഇഷ്ടമുള്ളിടത്തേക്ക് തിരിക്കുവാനും വേണ്ടി ഇവർക്ക് മനസ്സിൽ തോന്നുന്ന പോലെ ഈ കഥകളെ ചുമ്മാ അവതരിപ്പിക്കുക. ഇവർ പറയുന്നത് ഇതൊന്നും യാഥാർത്ഥ്യമല്ല, പിന്നെ എങ്ങനെ വേണമെങ്കിലും പറയാം. ഈ അടുത്ത കാലത്ത് കത്തോലിക്ക സഭയിലെ ഒരു ബിഷപ്പ് ഒരു കണ്ടുപിടുത്തം നടത്തി. തോമാശ്ലീഹായുടെ യാത്രാ പരിപാടിയിൽ ചെറിയൊരു ഭേദഗതിയോടുകൂടി അദ്ദേഹം അവതരിപ്പിച്ചു. സത്യത്തിൽ നമ്മൾ പരമ്പരാഗതമായിട്ട് വിശ്വസിക്കുന്ന റൂട്ടിലൂടെ അല്ല തോമാശ്ലീഹ വേറൊരു വഴിക്ക് വന്നായിരുന്നു. അതായത് ഈ കുറവനങ്ങാട് വഴി വന്നിട്ട് ഇങ്ങനെ തോമാശ്ലീഹ ഒരു ഇടവഴി കയറി ഇങ്ങനെ വന്നിട്ട് നമ്മുടെ അപ്പുറത്തെ റബ്ബർ തോട്ടം വഴി. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ അന്ന് തോമാശ്ലീഹയുടെ കാലത്ത് റബ്ബർ ഇല്ലെന്നുള്ളതൊന്നും ചിന്തിക്കുന്നില്ല. ചുമ്മാ മരങ്ങാട്ടുപള്ളി വഴി വന്നു, ഇങ്ങനെ അതുവഴി മരങ്ങാട്ടുപള്ളി വഴി ഇങ്ങനെ വന്ന് അപ്പുറത്തൂടെ വന്നു, കൂടൽ ഒരു വഴി വന്നു, ഇങ്ങനെ വന്നിട്ട് പാലായിൽ വന്ന് ചാടി. കുറച്ചു നേരം പാലായിൽ ഒരു കലിങ്കയിലിരുന്ന് വിശ്രമിച്ചിട്ട്, ഇതൊക്കെ പറയുമ്പം പാലായിൽ അക്കാലത്ത് കലിങ്കൊന്നും ഇല്ലെന്ന് മനസ്സിലാക്കുന്നില്ല, ചുമ്മാ പറയുക. അപ്പൊ കലിങ്കയിലിരുന്ന് വിശ്രമിച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ തോമാശ്ലീഹ ഇങ്ങനെ വന്ന് ചേർപ്പുങ്കൽ വഴി പോയി.
ചേർപ്പുങ്ക വന്നപ്പോഴേക്കും കാല് പൊട്ടി. തോമാശ്ലീഹയുടെ കാല് പൊട്ടി. കാല് പൊട്ടിയപ്പം അവിടെ ചെരുപ്പ് ഊരി വെച്ചു. തോമാശ്ലീഹയുടെ ചെരുപ്പ് അവിടെ ഊരി വെച്ചു. ഊരി വെച്ച ചെരുപ്പ് മണ്ണിൽ ഉറച്ചു. മണ്ണിൽ ഉറച്ചപ്പോൾ ആ ചെരുപ്പ് ഇങ്ങനെ വലിച്ചു ഊരാൻ തോമാശ്ലീഹ ശ്രമിച്ചിട്ട് പോലും പോരുന്നില്ല. മണ്ണ് വിട്ടുകൊടുക്കുകയില്ല. ചേർപ്പുങ്കലെ മണ്ണ് ഈ വിശുദ്ധന്റെ ചെരുപ്പിനെ ഞങ്ങൾ വിട്ടുതരില്ല വിട്ടുതരില്ല എന്ന് പറഞ്ഞ മണ്ണ് ചെരുപ്പിനെ താഴോട്ട് സക്ക് ചെയ്ത് ഇങ്ങനെ പിടിച്ചു. തോമാശ്ലീഹ മുന്നോട്ട് വലിച്ചു, താഴോട്ട് വലിച്ചു, മുന്നോട്ട് വലിച്ചു. അങ്ങനെ ആ റബ്ബർ ചെരുപ്പിന്റെ വള്ളി പൊട്ടിപ്പോയി. എടാ, അന്ന് റബ്ബറോ റബ്ബർ ചെരുപ്പോ ഇല്ല, പക്ഷെ പറയുന്നത് അങ്ങനെ തോമാശ്ലീഹ ചെരുപ്പൂരി വെച്ച സ്ഥലമാണ് ചെരുപ്പുങ്കൽ എന്നായിരുന്നു ഈ സ്ഥലത്തിന്റെ പേര്. അത് പിന്നീട് ലോപിച്ച് ചേർപ്പുങ്കൽ. എന്താ വിഷയം എന്ന് ചോദിച്ചാൽ, ഈ ചേർപ്പുങ്കൽ കത്തോലിക്ക സഭ ഇപ്പം വലിയൊരു ആശുപത്രി പണിതിട്ടുണ്ട്. സാമാന്യം വലിയൊരു ആശുപത്രിയാണ്. അപ്പൊ ആശുപത്രിയോട് ചേർന്ന് അതൊരു തീർത്ഥാടക കേന്ദ്രവും ഈ തോമാശ്ലീഹയുടെ പേരും എല്ലാം കൂടെ ആകുമ്പോൾ സംഗതി ഒന്ന് കൊഴുക്കും. അതിനുവേണ്ടി ബിഷപ്പ് തന്റെ വക ഒരു കള്ളക്കഥ, ഒരു കോൺട്രിബ്യൂഷൻ തോമാശ്ലീഹ അതുവഴി വന്നായിരുന്നു. ഇത് കേൾക്കുന്ന ഇന്ത്യൻ ഓർത്തഡോക്സുകാരുടെ മനസ്സിൽ ലഡു പൊട്ടും, ജിലേബിയും പൊട്ടും, എല്ലാം പൊട്ടും. ചേർപ്പുങ്കൽ അധികം ദൂരമില്ല കഞ്ഞിക്കുഴിക്ക്. അപ്പൊ ഒരു കള്ളൻ അവിടെ ഒരു കള്ളക്കഥ പറയാ, ഇപ്പറ ഇരുന്ന് മറ്റേ കള്ളൻ പറഞ്ഞ ആ കള്ളൻ ഈ കഥ എൻഡോഴ്സ് ചെയ്യും, ഈ കള്ളൻ ആ കഥ എൻഡോഴ്സ് ചെയ്യും, പരസ്പരം എൻഡോഴ്സ് ചെയ്യും. സംഗതി സത്യവിശ്വാസാവും. ആ കണ്ടോ തോമാശ്ലീഹ ചേർപ്പുങ്കൽ വഴിയാണ്. ഇത് വിശ്വസിക്കാൻ ഒരുപാട് വിഡ്ഢികളുമുണ്ട്. 2000 വർഷം കേൾക്കാത്ത കഥയാ. ഇപ്പൊ എവിടുന്നാണ് ബിഷപ്പിന് വെളിപ്പെട്ടത്? ചേർപ്പുങ്കൽ വഴി തോമാശ്ലീഹ വന്നെന്നും തോമാശ്ലീഹയുടെ ചെരുപ്പൂരി വെച്ചപ്പോൾ ആ സ്ഥലത്തെ നാട്ടുകാർ ചെരുപ്പുങ്കൽ എന്ന് വിളിച്ചെന്നും പിന്നെ അത് ചേർപ്പുങ്കലായെന്നും ഒരു കള്ളക്കഥ. എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കള്ളക്കഥയാണെന്ന് ഇവന്മാർക്കറിയാം. ഇവർക്കാർക്കും ഇതിലൊരു വിശ്വാസവും ഇല്ല. ഞാൻ പറഞ്ഞു മനസ്സിലായോ? അപ്പൊ കഞ്ഞിക്കുഴി കൊള്ളസംഘത്തിന് വേണമെങ്കിൽ ഈ കഥയ്ക്കൊരു എക്സ്റ്റൻഷൻ കൊടുക്കാം. പിതാവേ, ചേർപ്പുങ്കൽ വരെ കൊണ്ടുവന്ന ആ തോമാശ്ലീഹായെ കഞ്ഞിക്കുഴി വഴി ഒന്ന് കടത്തിവിടാൻ കനിവുണ്ടാകണം. ആയിക്കോട്ടെ, കഞ്ഞിക്കുഴി വഴി പൊക്കോട്ടെ. അപ്പൊ നമ്മുടെ ചേർപ്പുങ്കൽ സ്റ്റോറിക്ക് നിങ്ങളും ഒരു പിന്തുണ ആയിക്കോട്ടെ, ഞങ്ങളും പിന്തുണ. അപ്പൊ ഇതൊക്കെയാണ് ഇവരുടെ പാരമ്പര്യം. അപ്പൊ apostolic succession, Indian Orthodox people has no such link, no such connection, no such lineage, no such tradition, apostolic tradition. അപ്പൊ തോമസ് ലീഹായിൽ നിന്ന് ഒരു പാരമ്പര്യം ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗക്കാർക്കുണ്ടോ? തോമസ് ലീഹായിക്ക് പൗരോഹിത്യം ഉണ്ടെങ്കിൽ എന്ത്, ഇല്ലെങ്കിൽ എന്ത്, പട്ടം കിട്ടിയാൽ എന്ത്, ഇല്ലെങ്കിൽ എന്ത്, നിങ്ങൾക്ക് എന്ത് ബന്ധം? നിങ്ങളും തോമസ് ലീഹായിട്ട് എന്താ ബന്ധം? നിങ്ങളെന്തിനാ ഈ നിലവിളിക്കുന്നത്? തോമസ് ലീഹായിക്ക് പട്ടം ഉണ്ടെങ്കിൽ നിനക്ക് എന്ത് ഗുണം? എടാ, പട്ടിക്ക് മീശ വന്ന അമ്പട്ടൻ എന്നാടാ വിശേഷം? തോമാശ്ലീഹായിക്ക് പട്ടം ഉണ്ടെങ്കിൽ കഞ്ഞിക്കുഴിയിൽ ഇരിക്കുന്നത് നിനക്കെന്താ പ്രയോജനം? നീയും തോമാശ്ലീഹായിട്ട് എന്താ ബന്ധം? അതാദ്യം പറ. തോമാശ്ലീഹായി നിനക്ക് വല്ല പട്ടം കിട്ടിയോ?
ആ തോമാശ്ലീഹായ്ക്ക് പട്ടമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞെന്ന് തന്നെ വെക്കുക, അങ്ങനെ പറഞ്ഞു, എന്താ കുഴപ്പം? നിനക്ക് തോമാശ്ലീഹായുടെ നിന്ന് വല്ല പട്ടവും കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിലല്ലേ നീ കുണ്ടി തപ്പിടേണ്ട കാര്യമുള്ളൂ. അപ്പൊ നീ ഇതിന്റെ കാര്യത്തിൽ കുണ്ടി തപ്പിടേണ്ട, മനസ്സിലായോ? തോമാശ്ലീഹായ്ക്ക് പട്ടം ഉണ്ടെങ്കിലും പട്ടം ഇല്ലേലും നിനക്ക് ബന്ധമില്ലല്ലോ. നിനക്ക് തോമാശ്ലീഹായുടെ കയ്യിൽ നിന്ന് ഒരു പട്ടവും കിട്ടിയിട്ടില്ല. പിന്നെ തോമാശ്ലീഹായ്ക്ക് പട്ടമുണ്ടോ പട്ടമുണ്ടോ പട്ടമില്ല പട്ടമില്ലെന്ന് പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞ് നീ എന്തിനാ ബഹളം വെക്കുന്നേ? What is your take in it? Nothing. You have nothing to do with this. നിനക്ക് ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പൊ തോമാശ്ലീഹായുടെ കയ്യിൽ നിന്ന് ഒരു പട്ടവും ആർക്കും കിട്ടിയിട്ടില്ല. അപ്പോ പട്ടം കൊടുക്കാത്ത തോമാശ്ലീഹായ്ക്ക് പട്ടം ഇല്ലെങ്കിൽ എന്ത്, പട്ടം ഉണ്ടെങ്കിൽ എന്ത്? എന്തിനാ IOC docs നിലവിളിക്കുന്നേ? എന്താണ് പ്രശ്നം? നിങ്ങൾക്ക് അവിടുന്ന് പട്ടം വല്ലതും കിട്ടിയോ? അപ്പൊ അങ്ങനെയുണ്ടെങ്കിൽ എന്റെ പൊന്നെ അൺബ്രോക്കൺ ലിങ്ക് ഒന്നും കാണിക്കണ്ട. ഒരു 50 വർഷത്തിൽ ഒരു ആള് വേണ്ട, ഓരോ നൂറ്റാണ്ടിലും ഓരോ ആളെ കാണിച്ചാൽ മതി. അത് പോരാ, പക്ഷെ അതിലും ഉണ്ടോ? ഉണർന്ന് ചിന്തിക്കേ. ഇതൊരു സ്വതന്ത്ര സഭയാണ്, ഇത് സ്വയം സ്ഥിത സഭയാണ്, ഇത് സ്വയം ശീർഷക സഭയാണ്, അതാണ് ഇതാണ്. ഇതൊന്നും കോടതി പറഞ്ഞിട്ടില്ല കേട്ടോ. കോടതി പറഞ്ഞാൽ കാര്യം വലിയ ഇൻട്രൊഡക്ഷൻ ഒന്നും ഇല്ലാത്ത ജഡ്ജിമാരാണല്ലോ, അവർ ചെവിക്ക് പിടിച്ച് തൂക്കി പുറത്തെറിയും ഈ വിഡ്ഢിത്തം പറഞ്ഞുകൊണ്ട് എന്നാ. കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് അന്ത്യോക്യയിലെ സുറിയാനി സഭയുടെ ഭാഗമാണ്, പാത്രിയർക്കീസിന്റെ സ്വന്തം സഭയാണെന്നാ പറഞ്ഞിരിക്കുന്നത്. കണ്ടോ, ഞങ്ങളുടെ ഭരണഘടനയുടെ ഒന്നാമത്തെ ക്ലോസിൽ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ? ഇതാ കോടതി പറയുന്നു. കോടതിക്ക് പുറത്ത് പറയുന്ന വീരവാദമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ കോടതിക്ക് പുറത്ത് നിങ്ങൾ പറയുന്ന ഈ വീരവാദം അനുസരിച്ച് തോമാശ്ലീഹായുടെ സഭയാണെങ്കിൽ, അപ്പൊ നിങ്ങൾ ഒരു ഓർത്തഡോക്സ് സഭയല്ലാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പെന്തക്കോസ്തൽ സഭയേക്കാൾ ഒരു വാലിഡിറ്റി നിങ്ങൾക്കില്ല. ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽ നിൽക്കുന്നവർ നിങ്ങൾ മനസ്സിലാക്കുന്നത് കുപ്പായമിട്ട പെന്തക്കോസ്ത് എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വാലിഡിറ്റി ഇല്ല. കാരണം എന്താ അപ്പോസ്തലിക് ട്രഡീഷൻ ഉള്ളേ? നിങ്ങളൊരു വിദേശ രാജ്യത്ത് ചെല്ലുമ്പോൾ അവിടുന്ന് ഒരു പൗരൻ നിങ്ങളോട് പറയാണ്, let us examine your traditions എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ട്രഡീഷനെ കാണിക്കും? ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ പഠനാർത്ഥം ഒരു വിദേശ രാജ്യത്ത് പോവുകയും ആ വിദേശ രാജ്യത്തുള്ള ഒരു വ്യക്തിയുമായിട്ട് പരിചയപ്പെടുകയും ഞാനൊരു ഓർത്തഡോക്സ് വിശ്വാസിയാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം what kind of orthodox എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇന്ത്യൻ ഓർത്തഡോക്സ് ആണ് എന്ന് പറയുമ്പോൾ നമുക്ക് നിങ്ങളുടെ ട്രഡീഷനൊക്കെ ഒന്ന് പരിശോധിക്കാം, എന്തെല്ലാം ട്രഡീഷൻസ് ആണ് നിങ്ങൾക്കുള്ളത്, നിങ്ങളുടെ ലെഗസി എന്താണ് എന്ന് ചോദിച്ചാൽ എന്താണ് നിങ്ങൾക്ക് പറയാൻ, ആ വ്യക്തിക്ക് പറയാനുണ്ടാവുക?
5 മിനിറ്റ്, പരമാവധി 5 മിനിറ്റ്. 5 മിനിറ്റ് ഒന്നും എടുക്കത്തില്ല, 3 മിനിറ്റ്. 3 മിനിറ്റിനകം സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പാരമ്പര്യം പറയുവാൻ അവൻ നിർബന്ധിതനാകും. ഇതിവിടുത്തെ അച്ഛന്മാർക്ക് അനുഭവമുണ്ട്. ഇന്ത്യൻ ഓർത്തഡോക്സിലെ അച്ഛന്മാർക്ക് പലരും റിസർച്ച് സ്കോളേഴ്സ് ആയിട്ട് പോയിട്ടുള്ള അച്ഛന്മാർക്കുണ്ട്. അവരൊക്കെ എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട്. നാണം കെട്ടുപോയി. സുറിയാനി സഭയുടെ ചരിത്രം പറഞ്ഞാൽ രക്ഷപ്പെടുന്നത്, സുറിയാനി സഭയുടെ പാരമ്പര്യം പറഞ്ഞാൽ അതിനല്ലേ ഞങ്ങൾ ഈ വേഷമിട്ടിരിക്കുന്നതിന്റെ ഒരു ചിരി. ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയ്ക്ക് എന്ത് ട്രഡീഷനാ ഉള്ളത്? എന്ത് ലെഗസി? അപ്പോസ്തോലിക് ലെഗസി എവിടെയാണ്? തോമാശ്ലീഹ ആരെയാണ് പട്ടം കൊടുത്തത്? തോമാസ് ലീഹായിക്ക് പട്ടമില്ല എന്ന് കേട്ട് ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് എന്തിനാടാ പട്ടം ഉണ്ടല്ലെന്നാ പട്ടം ഇല്ല അല്ലെന്നാ ആർക്കാ അദ്ദേഹം പട്ടം കൊടുത്തത്? അത് പറ. നീ അത് പറഞ്ഞിട്ട് പോയാൽ മതിയെന്നേ. ഇന്ത്യൻ ഓർത്തഡോക്സ് സഭക്കാരൻ അത് പറയണം. തോമാശ്ലീഹ ആർക്കാണ് പട്ടം കൊടുത്തത്? ആ അത് വന്നിട്ട് ആർക്ക് കൊടുത്തു? ആർക്കും കൊടുത്തില്ല. അതാണ് സത്യം. അങ്ങനെ പറഞ്ഞുകൂടാ, അത് പറയാതിരിക്കാൻ പറ്റൂ, യാഥാർത്ഥ്യമല്ലേ? അല്ല, തോമാശ്ലീഹ ആർക്കെങ്കിലും പട്ടം കൊടുത്തോ കേരളത്തിൽ? ഏതെങ്കിലും ബിഷപ്പിനെ വാഴിച്ചോ? ഇനി പോട്ടെ, ഒന്നാം നൂറ്റാണ്ടിൽ, രണ്ടാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ഏതെങ്കിലും ഒരു ബിഷപ്പുണ്ടോ? പേര് വല്ലതും അറിയാവോ? ഇത് ആരാ? അവിടെ വല്ല ബിഷപ്പ് ഇരിപ്പുണ്ടോ? മൂന്നാം നൂറ്റാണ്ട് അവിടെയൊരേകാന്ത ശൂന്യതയല്ലോ. ഓ ഓ നാലാം നൂറ്റാണ്ട് പറ. കമോൺ കമോൺ കമോൺട്രാ IOCക്കാരൻ വാ, വന്ന് പറ. നിന്റെ സഭയ്ക്ക് നാലാം നൂറ്റാണ്ടിൽ കേരളത്തിൽ എന്തുണ്ടായിരുന്നു? ഒരു ബിഷപ്പേലും ഉണ്ടോ? ഒരു 100 വർഷത്തിൽ ഒരു ബിഷപ്പിനെ വെച്ച് കാണിക്കാനാണ്. അഞ്ചാം നൂറ്റാണ്ട് കമോൺ കമോൺ IOCക്കാരാ എഴുന്നേറ്റ് വാ. നിനക്കിപ്പോ യാക്കോബായക്കാരന്റെ പള്ളി പിടിക്കണം, അവന്റെ പാരമ്പര്യത്തെ ചുരണ്ടണം, അവനെ ഇല്ലാണ്ടാക്കണം, നിന്റെ മോഹങ്ങളൊക്കെ കൊള്ളാം. ദേശീയ സഭയുടെ വക്താക്കൾ പറയൂ, തനത് ഭാരതീയ സഭയുടെ വക്താക്കൾ പറയൂ. ഇത് പൊതുസമൂഹം ചോദിക്കുന്ന ചോദ്യം. ഇന്ന് ഞാൻ ഒരൊറ്റ വ്യക്തിയാണ് ചോദിക്കുന്നത്, നാളെ ഇതേ ചോദ്യം 100 പേര് നിങ്ങളുടെ മുഖത്ത് നോക്കി ചോദിക്കും. മറ്റന്നാൾ നിങ്ങളുടെ മക്കളും മക്കളുടെ മക്കളും നിങ്ങളുടെ മുഖത്ത് നോക്കി ചോദിക്കും. അതിന്റെ പിറ്റേന്നാൾ അവർ നിങ്ങളുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പും. ഇത് സത്യമാണ്. യേശുക്രിസ്തുവിന്റെ പേര് കള്ളക്കഥ മെനഞ്ഞ് കള്ളത്തരം കാണിച്ച കൊള്ളസംഘമേ എന്ന് പറഞ്ഞ് നിങ്ങളുടെ മക്കളുടെ മക്കൾ നിങ്ങളുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പും.
കാരണം തലമുറകൾ കഴിയും തോറും സത്യസന്ധതയോടുള്ള ആഭിമുഖ്യം ന്യൂ ജനറേഷന് കൂടി വരികയാണ്. സുതാര്യത, സത്യസന്ധത, സ്ട്രേറ്റ് ഫോർവേഡ്നെസ്. നിങ്ങൾ നോക്കിയാൽ മതി, പൂർവിക തലമുറയിൽ നിന്നുള്ള വ്യത്യാസമാണ്. ഈ ചെറുപ്പക്കാരിലേക്ക് നോക്ക്, they are more straight, transparent, more truthful. അങ്ങനെ കാണുന്നത്. അപ്പൊ രണ്ട് തലമുറ, അടുത്തതിന്റെ അടുത്ത തലമുറ വരുമ്പോണ്ടല്ലോ, അവർ നിങ്ങളുടെ ഈ പഴങ്കഥയും കള്ളക്കഥയും ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസും ഈ നിങ്ങൾ നടത്തിയ വൃത്തികെട്ട നാടകങ്ങളും കള്ള ചരിത്രവും എല്ലാം വലിച്ചെറിയും. എന്നിട്ട് പറയും, I feel ashamed, താനൊക്കെ എൻ്റെ തന്തയുടെ തന്തയായത് ഞാൻ ലജ്ജിക്കുന്നടോ എന്ന് പറഞ്ഞ് നിങ്ങളുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പും. അല്ല, ഇതാണ് തിരുത്താനുള്ള സമയം. നിങ്ങൾ പറ, നിങ്ങൾ ഈ ചരിത്രം പറയുന്നത്. തോമാശ്ലീഹായുടെ പൗരോഹിത്യം, പട്ടത്തം ഇവിടെ ആരെയാക്കിയത്? ആരെയാക്കിയത്? ആദ്യപ്പോ പറഞ്ഞ 5-ാം നൂറ്റാണ്ട് വരെ ആയല്ലോ. 6-ാം നൂറ്റാണ്ടിൽ ആരായിരുന്നു ഉണ്ടായിരുന്നത്? 6-ാം നൂറ്റാണ്ടിൽ തോമാശ്ലീഹായുടെ. 7-ാം നൂറ്റാണ്ട്, 8-ാം നൂറ്റാണ്ട് കേരളത്തിലെ കാര്യം ചോദിക്കുന്നു, അല്ലെ ഇന്ത്യയില്, അല്ലെങ്കിൽ മലങ്കരയില്, അല്ലെങ്കിൽ നമ്മുടെ തനത് ദേശീയ സഭയില് ആരെങ്കിലും ഒരു സഭ സ്ഥാപിച്ചു കഴിയുമ്പോൾ, പണ്ടാണ്ട് പറഞ്ഞല്ലേ എണ്ണ കാണുമ്പോൾ പുണ്ണ് വിങ്ങും എന്ന് പറഞ്ഞ പോലെ ചില ആളുകൾക്കൊരു വിങ്ങലാണ്. പള്ളി ഭണ്ണാരത്തിൽ പൈസ വീഴുന്ന കാണുമ്പോൾ, നാണയത്തിന്റെ കിലുകിലുക്കം കേൾക്കുമ്പോൾ വട്ടശ്ശേരി ദീവന്നാസ്യോസിന്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടിട്ട് അദ്ദേഹം ഇതെങ്ങനെ കൈവശമാക്കാം, കുടുംബക്കാർക്ക് വീതിച്ചു കൊടുക്കാം എന്ന് ചിന്തിച്ചിട്ട് ഉണ്ടാക്കിയ ഒരു വിഘടനം മാത്രമാണിത്. മനസ്സിലായോ? മറ്റു രണ്ട് ട്രസ്റ്റിമാർക്കും കുടുംബപരമായി സ്വത്തുണ്ടായിരുന്നു, അവർക്ക് പള്ളി സ്വത്തിനോട് മോഹമില്ലായിരുന്നു. സത്യമായിട്ടും അതെ, നിങ്ങൾ ചരിത്രം പഠിച്ചു നോക്കും. അക്കരക്കാർക്കും കോനാട്ടുകാർക്കും ഇത് എടുത്തുകൊണ്ട് പോകേണ്ട കാര്യമില്ലായിരുന്നു, ഇങ്ങേർക്ക് ആവശ്യമുണ്ടായിരുന്നു. ഒരു പള്ളിക്കള്ളൻ അവനെ വിശുദ്ധവൽക്കരിക്കുകയാണ്. യാഥാർത്ഥ്യം നിങ്ങൾ തുറന്നു പഠിച്ചു. ഇത് ഞാനിപ്പോ ഇത് പറയുമ്പോൾ ഞാനിത് ആദ്യം പറയുന്ന ആളാണ്, നിങ്ങളുടെ മുഖത്ത് നോക്കി ആദ്യം പറഞ്ഞത്. പക്ഷേ നാളെ നിങ്ങളുടെ മക്കൾ പറയും. ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് പറയും, നാളെ 100 പേര് പറയും, മറ്റന്നാൾ നിങ്ങളുടെ മക്കൾ പറയും, അത് കഴിയുമ്പോൾ നിങ്ങളുടെ മക്കളുടെ മക്കൾ പറയും, അത് കഴിഞ്ഞ് അവരുടെ അടുത്ത ജനറേഷൻ നിങ്ങളുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പും. അതിൽ ഞാൻ ഒരു റിഗ്രറ്റും ഇല്ലാതെ അങ്ങനെ തന്നെ സംഭവിക്കും, ഒരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ട് തിരുത്തുക, ഈ നുണക്കഥകൾ അവസാനിപ്പിക്കുക. എന്താണ് അപ്പം നമ്മൾ 7-ാം നൂറ്റാണ്ടിൽ, 8-ാം നൂറ്റാണ്ടിൽ ആരാണുള്ളത്? 9. അവിടെയൊരേകാന്ത ശൂന്യതയല്ലോ. 10-ാം നൂറ്റാണ്ട്, 11, 12, 13. ഇല്ല, അപ്പോസ്തോലിക് ട്രഡീഷൻ ഇല്ല. നമ്മൾ വെറുതെ ഇനി സമയം കളഞ്ഞിട്ട് കാര്യമില്ല.